ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് പ്രകാശ് ജാവേദ്കർജി പോലും ഈ കേരളത്തിന്റെ പ്രഭാരിയായി വരുന്നതിന് മുൻപ് ആ മുൻപ് തുടങ്ങിയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അപ്പൊ ആ പ്രക്രിയയെക്കുറിച്ച് നമ്മൾ ഞാൻ എനിക്ക് പറയാനുള്ള അറിയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞതാണ്.
സംസ്ഥാന നേതൃത്വം എന്താ കൃത്യമായിട്ടൊരു വിശദീകരണം ഇക്കാര്യത്തിൽ നൽകാത്തത്?
അല്ല, സംസ്ഥാന നേതൃത്വം എന്ത് വിശദീകരണമാണ് ഇനി നൽകേണ്ടത്? പല ആളുകളും വളരെ വ്യക്തമായി തന്നെ,
താങ്കളെ ആക്രമിക്കുന്നത് അല്ല, നന്ദകുമാർ താങ്കളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്കാര്യത്തിൽ നന്ദകുമാറിന്
അല്ല, ആരാണ് ഈ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നെ ആക്രമിക്കാനും എന്നെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ കഠിനമായിട്ട് ചൂടനുഭവിച്ച് നമ്മളൊക്കെ പ്രവർത്തന രംഗത്ത് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എന്നെ ഇത്തരം ഒരാൾ വന്ന് എനിക്കെതിരായിട്ടുള്ള ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെ, കാരണം അമിത്ഷാജി വന്നിരിക്കുകയാണ്. അമിത്ഷാജി വന്ന് ഇവിടെ കരിമണൽ കർത്തക്കെതിരെ, കരിമണൽ മൈനിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. ചില ആളുകളെല്ലാം അഴിമതിക്കാരെ തടവറയിൽ അടക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നു. ഇവിടെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതെല്ലാം ഉണ്ടായി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിക്കാനുള്ള ഒരു മൊമെന്റം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് തന്ത്രപൂർവം ഇവിടെ ഈ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്ന് ലാൻഡ് ചെയ്തു എന്നുള്ളത് കൊണ്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ട്, എനിക്ക് ഒരു കാര്യത്തിൽ നിർബന്ധമുണ്ട്. ഇത്തരത്തിലുള്ള നീചമായിട്ടുള്ള പ്രവൃത്തിയുമായിട്ട് ആരിറങ്ങിയാലും അതിന്റെ പിറകിൽ ആര് പ്രവർത്തിച്ചാലും ആ പ്രവർത്തിക്കുന്നവരുടെ ചെയിൻ ഉണ്ടല്ലോ, ചങ്ങല, ആ ചങ്ങല എവിടെ നിന്ന് തുടങ്ങി എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള ആൾബലവും സ്വാധീനവും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ബന്ധവുമുള്ള ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ എനിക്കറിയാം. ഇത് നന്ദകുമാറിന്റെ മാത്രം പദ്ധതിയല്ല. ഇതിനകത്ത് ശ്രീമാൻ ഇ പി ജയരാജന് കൃത്യമായ റോളുണ്ട്, ഇതിനകത്ത് ഗോകുലം ഗോപാലന് കൃത്യമായിട്ടുള്ള റോളുണ്ട്. ഈ റോളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്.
ബി ജെ പിയിലുള്ള ആൾക്കാർ ആർക്കെങ്കിലും റോളുണ്ടോ?
അല്ല, ഭാരതീയ ജനതാ പാർട്ടിയുടെ റോൾ എന്ന് പറയുന്നത് അവരുടെ സഹോദരിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിപ്പിക്കുക എന്നുള്ളതാണ്.
ഈ രാമനിലയത്തിൽ വെച്ച് ജാവ്ദേക്കർ കണ്ടപ്പോൾ എന്താണ് സംസാരിച്ചത് ശരിക്കും?
അല്ല, രാമനിലയത്തിൽ വെച്ച് ഞാൻ ജാവേദ്കർജിയെ കണ്ടിട്ടില്ല. രാമനിലയത്തിൽ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് രാമനിലയത്തിൽ ഒരു മുറിയിൽ എന്നെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ രാമനിലയത്തിലേക്ക് വരുന്നത്. കാരണം എന്തിനാ രാമനിലയം സെലക്ട് ചെയ്ത്? എന്റെ വീട് തൃശ്ശൂരിൽ തന്നെ അയ്യന്തോളുണ്ടല്ലോ. അവിടുത്തെ മാധ്യമ പ്രവർത്തകർ എത്രയോ തവണ എന്റെ വീട്ടിൽ, ഞാൻ താമസിക്കുന്ന വാടക വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ. പല പത്രസമ്മേളനങ്ങളുടെയും ഭാഗമായിട്ട് അവിടെ മാധ്യമ സുഹൃത്തുക്കൾ നമ്മളെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ വരാതെ രാമനിലയത്തിലേക്ക് വരണമെന്ന് പറഞ്ഞത് ജയ ശ്രീമാൻ ഇ പി ജയരാജന്റെ താല്പര്യാർത്ഥമാണ്. ഞാൻ അവിടെ ചെല്ലുന്നു, ഒരു റൂം ബുക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നലെ ഇത് പറഞ്ഞതാണ്. ഒരു മുറി ബുക്ക് ചെയ്യുന്നു, ആ മുറിയിൽ ഞാൻ ഇരിക്കുന്നു, അവിടെ നന്ദകുമാർ ഇരിക്കുന്നു. ഫോൺ ചെയ്ത് ചോദിക്കുന്നു. ഫോൺ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഇവിടെ സഖാവ് രാധാകൃഷ്ണൻ ഉണ്ട് എന്ന് പറയുകയാണ്, മന്ത്രി രാധാകൃഷ്ണൻ ഉണ്ട് എന്ന് പറയുകയാണ്. അത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തിറങ്ങി, ഡോർ തുറന്ന് പുറത്തിറങ്ങിയിട്ട് കോറിഡോറിലേക്ക് നടന്നു ചെല്ലുന്നു. കോറിഡോറിലേക്ക് ഞാൻ നടന്നു ചെല്ലുന്ന സമയത്ത് മന്ത്രി രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ പോലീസ് ഓഫീസേഴ്സും എല്ലാം തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാനൊരു നമസ്കാരം പറയുന്നു, അദ്ദേഹവും ഒരു നമസ്തേ പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോകുന്നു. ഞാൻ വീണ്ടും തിരിച്ച് റൂമിൽ വരുന്നു. അങ്ങനെ റൂമിൽ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു ശരിയാണ്, മിനിസ്റ്റർ അവിടെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ അല്പസമയത്തിന് ശേഷമാണ് ഈ മുറിക്കകത്തേക്ക് ശ്രീമാൻ ഇ പി ജയരാജൻ വരുന്നത്. അവിടെ വന്നിരുന്നു കൊണ്ട് ഞാനും ഈ നന്ദകുമാറും ഇ പി ജയരാജനും കൂടി സംസാരിച്ചത്, ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് നന്ദകുമാർ പറയുന്നുണ്ടെങ്കിൽ നന്ദകുമാറിനെ കൊണ്ട് ശ്രീമാൻ ഇ പി ജയരാജൻ പറയിപ്പിക്കുകയാണ്. ഇത് ഇത് മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധിയും വിവേകവും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്.
രാധാകൃഷ്ണൻ കണ്ടില്ലേ?
ഈ
രാധാകൃഷ്ണൻ കണ്ടില്ലേ? മന്ത്രി രാധാകൃഷ്ണൻ അന്ന് കണ്ടില്ലേ താങ്കളെ?
ഉവ്വ്.
കണ്ടു അല്ലേ?
അല്ല, മന്ത്രി രാധാകൃഷ്ണൻ വന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തിക്കാണ്.
നിങ്ങൾ തമ്മിൽ പരസ്പരം അല്ല, വിഷ് ചെയ്തല്ലോ അല്ലേ ചേച്ചി?
അല്ലല്ല, നിങ്ങൾ തമ്മിൽ കണ്ടോ?
ആ എത്ര എത്രയോ ആളുകൾ രാമനിലയത്തിലേക്ക് വരുന്നു.
കണ്ടല്ലോ
ഞാൻ ഞാൻ എവിടെ വെച്ച് മന്ത്രിയെ കാണുമ്പോഴും അന്ന് ഗോവിന്ദ മാസ്റ്റർ യാത്രയായിരുന്നു.
നിങ്ങൾ പരസ്പരം അഭിവാദ്യം ചെയ്തു കെ രാധാകൃഷ്ണൻ.
അല്ല, ജസ്റ്റ് നമസ്തേ. ഞാൻ എപ്പോ എവിടെ വെച്ച് ഈ രാധാകൃഷ്ണൻ മിനിസ്റ്ററെ കണ്ടാലും ഞാൻ നമസ്കാരം പറയാറുണ്ട്, അദ്ദേഹവും നമസ്കാരം പറയാറുണ്ട്.
ചേച്ചി, അവിടെ വെച്ച് കണ്ടു അല്ലേ?
ഈ ഇ പി പറയുന്നൊരു കാര്യം, രാമനിലയത്തിൽ C C T V camera ഉണ്ട്, അവിടെ ലോഗ് ബുക്ക് ഉണ്ട്, ഇഷ്ടമുള്ള ആള് വരുന്നതാണ്, എന്തൊരു തെളിവ് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്നാണ് ഇ പി ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും.
എന്ത് താൻ അവിടെ ചെന്നതായിട്ട് അന്ന്
C C T V camera കേരളത്തിലെ മുഖ്യമന്ത്രിമാരൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും പല പ്രമുഖമായിട്ടുള്ള കേസുകളുടെ വരെ ഫയലുകൾ സെക്രട്ടേറിയറ്റിനകത്തു നിന്ന് അട്ടിമറിക്കപ്പെടുന്നതുമൊക്കെ നമ്മുടെ കൺമുന്നിൽ നിലനിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ഒട്ടും വില കൽപ്പിക്കാൻ സാധിക്കാത്ത ഒരു ഒരു പ്രസ്താവനയുമായിട്ട് രംഗത്ത് വരുന്നത്. അപ്പൊ C C T V camera ഉണ്ടെങ്കിൽ അതൊന്ന് പരിശോധിക്കട്ടെ അന്നത്തെ ദിവസം.
ലോഗ് ബുക്ക്.
മാത്രമല്ലല്ലോ, അവിടെ ഞാൻ ആ പുസ്തകത്തിൽ ലെഡ്ജറിൽ ഒപ്പിട്ടിട്ടുണ്ടല്ലോ, ഞാനാണല്ലോ റൂം എടുക്കുന്നത്. അപ്പൊ ഞാൻ ഒപ്പിട്ട് സിഗ്നേച്ചർ ചെയ്തിട്ടുള്ള ലെഡ്ജർ ആ പുസ്തകം തന്നെയാണോ അവിടെ ഇപ്പോഴും ഉള്ളത് എന്ന് രാമനിലയത്തിൽ നിന്ന് പരിശോധന നടത്തിയ Shobha Surendran രാമനിലയത്തിൽ ജീവിതത്തിൽ ആകെ നാല് തവണയേ പോയിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്റെ സിഗ്നേച്ചർ ഇട്ടുകൊണ്ട് ഞാൻ പോയി ഒരു മുറിയെടുക്കുന്നത് ഒരൊറ്റ തവണയേ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. ആ ലെഡ്ജർ അവിടെ ഉണ്ടാകും, പരിശോധിക്കല്ലോ.